ഒരു പതിറ്റാണ്ടുകാലത്തെ ഭരണം കൊണ്ട് രാജ്യം വലിയ വികസന കുതിപ്പിലായെന്നും അതിന്റെ തുടർച്ചയാണ് മൂന്നാം മോദി സർക്കാരിലൂടെ ഉണ്ടാകുന്നതെന്നും എപ്പോഴും പറയുന്നയാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP നേതാക്കളും. എന്നാൽ ഭരണ തുടർച്ച ആരംഭിച്ചത് മുതൽ മോദിയുടെയും BJPയുടെയും ഈ അവകാശവാദങ്ങൾ ഒന്നൊന്നായി പൊളിക്കുക എന്ന ദൗത്യത്തിലേക്ക് കോൺഗ്രസ് കടന്നിരിക്കുകയാണ്. ഗുജറാത്തിൽ നിന്ന് തന്നെയാണ് അതിശക്തമായ തിരിച്ചടി മോദിയുടെ അവകാശവാദങ്ങൾക്ക് കൊടുത്തുകൊണ്ട് കോൺഗ്രസ് തങ്ങളുടെ പോരാട്ടത്തിന്റെ അടുത്ത ഘട്ടം ആരംഭിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ഒന്ന് കാണുക. ഗുജറാത്തിലെ ബറൂച്ച് ജില്ലയിൽ അങ്കലേശ്വരിൽ 40 പേർക്ക് വേണ്ടി നടന്ന ഒരു ജോബ് ഇന്റർവ്യൂവിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണിത്. ആ ജോബ് ഇന്റർവ്യൂവിന് വന്നത് 800-ലധികം യുവാക്കളാണ്. ആ യുവാക്കൾ തിക്കിലും തിരക്കിലും പെട്ട് ഒടുവിൽ നിലത്തേക്ക് മറിഞ്ഞു വീഴുന്ന ഈ ദൃശ്യങ്ങൾ ഇന്ത്യയിലെ തൊഴിലില്ലായ്മയുടെ ഭീകരത അത് എത്രത്തോളമാണെന്ന് വ്യക്തമായി വെളിവാക്കി തരുന്നുണ്ട്. അതായത് ഒരു വശത്ത് രാജ്യം വികസന കുതിപ്പിലാണ് എന്നും മൂന്നാം മോദി സർക്കാരിലൂടെ വികസന തുടർച്ചയുണ്ടാകുമെന്നും രാജ്യം വലിയ പുരോഗതിയിലേക്ക് പോകുമെന്നും വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്നും ഒക്കെ BJP പറയുമ്പോഴാണ് അതിൻ്റെയൊക്കെ മുനയൊടിക്കുന്ന വിധത്തിൽ ഈ ദൃശ്യങ്ങൾ കോൺഗ്രസ് രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധിയും mallikarjun khargeയും ഒക്കെ തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ ദൃശ്യം പങ്കുവെച്ചുകൊണ്ട് രാജ്യത്തെ തൊഴിലില്ലായ്മ അതിഭീകരമാം വിധം ഉയരുകയാണ് എന്ന് വ്യക്തമായി തന്നെ പറയുകയാണ്. ഇതൊരു രോഗം പോലെ ഇന്ത്യയിൽ മുഴുവൻ പടരുകയാണ് എന്നാണ് rahul gandhi എക്സിൽ കുറിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഇന്ത്യയിൽ തൊഴിലില്ലായ്മ എന്ന രോഗം പകർച്ചവ്യാധി പോലെ പടരുകയാണ്, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് രോഗത്തിന്റെ പ്രഭവ കേന്ദ്രം എന്നാണ് rahul gandhi പറയുന്നത്. നോക്കുക, 22 വർഷമായി BJP ഭരിക്കുന്ന സംസ്ഥാനമാണ് gujrat. ഗുജറാത്തിനെ രാജ്യത്തിന്റെ വികസനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് BJP വിശേഷിപ്പിക്കുന്നത്. അടുത്ത കാലത്ത് BJPയിലേക്ക് പോയ അബ്ദുള്ളക്കുട്ടി എന്ന മുൻ കോൺഗ്രസ്, അതിനു മുന്നേ CPM നേതാവ് പോലും പറഞ്ഞത് പ്രധാനമന്ത്രി narendra modi വികസന നായകനാണ് എന്നും gujrat മോഡൽ വികസനം എല്ലായിടത്തും വേണം എന്നൊക്കെയാണ്. അദ്ദേഹം BJPയിലേക്ക് പോകുന്നതിന് മുമ്പ് തള്ളിമറിച്ചത് അതൊക്കെയാണ്. പക്ഷെ അങ്ങനെ തള്ളിമറിച്ച, അതായത് BJPയിലേക്ക് പോകാൻ നിൽക്കുന്നവരും പോയവരും നിൽക്കുന്നവരും ഒക്കെ തള്ളിമറിക്കുന്ന ഗുജറാത്തിന്റെ വികസന യാഥാർത്ഥ്യം അതിതാണ് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് പറയുന്നത്. നോക്കുക, ഇത് BJPയെ സംബന്ധിച്ച്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഒരു വലിയ വെല്ലുവിളിയുടെ തുടക്കമാണ്. അതായത് ഈ രാജ്യത്തെ അടിസ്ഥാന വർഗം അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളായ യുവാക്കൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇപ്പോൾ കോൺഗ്രസ് അഡ്രസ് ചെയ്തിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി നോക്കുക, എന്തൊരു ഭീകര ദൃശ്യമാണത്. വെറും 40 പേർക്ക് വേണ്ടി വിളിച്ച ഒരു ജോബ് ഇന്റർവ്യൂ, 40 വേക്കൻസികളാണ് ആ കമ്പനിയിലുള്ളത്. വന്നത് അതിന്റെ എത്ര ഇരട്ടി ആളുകളാണ്? 200 ഇരട്ടി അടുത്ത ആളുകൾ. അത്രയും ആളുകൾ ഒരു ജോലിക്ക് വേണ്ടി ഉന്തും തള്ളും, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിയും തള്ളിയും എങ്ങനെയെങ്കിലും ആ ജോലി പിടിച്ചു മേടിക്കണം എന്ന രീതിയിലേക്ക് മാറുകയാണ്. ഇന്ത്യയിലെ യുവാക്കളുടെ ഒരു ദുരവസ്ഥയാണത്. വർഷാവർഷം 2 കോടി യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുമ്പൊക്കെ തെരഞ്ഞെടുപ്പ് വേദികളിൽ പ്രസംഗിച്ചിരുന്നത്. ആ വാഗ്ദാനം എവിടെ പോയി എന്നാണ് ഈ ദൃശ്യങ്ങൾ വെച്ചുകൊണ്ട് കോൺഗ്രസ് ചോദിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കോൺഗ്രസിന്റെ ഒരു ടെസ്റ്റ് ഡോസാണ്, അല്ലെങ്കിൽ ഒരു തുടക്കമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ, രാജ്യത്തിന്റെ പാലങ്ങളുടെയും റോഡുകളുടെയും ഒക്കെ വികസന കാര്യത്തിൽ, അങ്ങനെ പല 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 കാര്യങ്ങളിലും ഇതിനു മുമ്പ് പലതരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെ ഉന്നയിച്ച അയോധ്യ രാമക്ഷേത്രം ചോർന്നു തുടങ്ങി. ബീഹാറിൽ 10-ലധികം പാലങ്ങൾ പൊളിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസം 2019 ഉദ്ഘാടനം ചെയ്ത ഗുജറാത്തിൽ തന്നെ ഒരു ഹൈവേ, അതിന്റെ കോൺക്രീറ്റ് മുഴുവൻ ഇളകിയിരിക്കുകയാണെന്ന് പറഞ്ഞ് കോൺഗ്രസ് വീഡിയോ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഊതി വീർപ്പിച്ചൊരു ബലൂണാണ് നരേന്ദ്രമോദിയുടെ വികസന പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ വികസന അവകാശവാദങ്ങൾ എന്ന് സ്ഥാപിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. മറുവശത്ത് നരേന്ദ്രമോദിയും BJPയും ചെയ്യുന്നത് എന്താണ്? rahul gandhi Hindu വിരുദ്ധനാണ്, ഹിന്ദുത്വത്തെ കടന്നാക്രമിക്കുന്നു, ഹിന്ദുക്കളെ rahul ഗാന്ധിക്ക് ഇഷ്ടമല്ല. ആ രീതിയിൽ മതപരമായിട്ടുള്ള ഒരു കൗണ്ടറാണ് ഈ BJPയും മോദിയും ഒക്കെ rahul ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരെ ഉയർത്തുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി BJPയുടെയോ മോദിയുടെയോ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നില്ല. അത് ഈ രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun khargeയുടെ വാക്കുകൾ നോക്കുക. കഴിഞ്ഞ 22 വർഷമായി ഗുജറാത്തിലെ ജനങ്ങളോട് BJP കാണിച്ച വഞ്ചനയുടെ തെളിവാണ് ഈ വീഡിയോ എന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ 10 വർഷമായി മോദി സർക്കാർ യുവാക്കളുടെ തൊഴിലവസരങ്ങൾ തട്ടിയെടുക്കുകയും അവരുടെ ഭാവി നശിപ്പിക്കുകയും ചെയ്തതിന്റെ ഏറ്റവും വലിയ തെളിവാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രതിവർഷം 2 കോടി തൊഴിലവസരങ്ങൾ നൽകുമെന്നായിരുന്നു BJPയുടെ വാഗ്ദാനം. പേപ്പർ ചോർച്ച, നിയമന അഴിമതി, വിദ്യാഭ്യാസ മാഫിയ, വർഷങ്ങളായി സർക്കാർ ജോലികൾ ഒഴിഞ്ഞുകിടക്കുക, SC ST OBC EWS തസ്തികകളിൽ ബോധപൂർവം നികത്തൽ, അഗ്നിവീർ പോലുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുക, കോടിക്കണക്കിന് യുവാക്കൾ തൊഴിലിനു വേണ്ടി അലഞ്ഞു തിരിയേണ്ടി വന്നു. ഇവയെല്ലാമാണ് മോദി ഭരണത്തിന് കീഴിൽ രാജ്യത്തുണ്ടായത് എന്ന് ഖാർഗെ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ പറയുകയാണ്.
ഇത് വളരെ വലിയ ഒരു മുന്നറിയിപ്പാണ് മോദി സർക്കാരിനുള്ളത്. പണ്ടായിരുന്നെങ്കിൽ പ്രതിപക്ഷം ഐക്യത്തോടു കൂടിയായിരുന്നില്ല, പ്രതിപക്ഷം ചിതറിക്കിടക്കുകയായിരുന്നു. പ്രതിപക്ഷത്തിന് ഒരു പ്രതിപക്ഷ നേതാവിന് വെക്കാനുള്ള ഭൂരിപക്ഷം പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങളിൽപ്പെട്ട് പ്രതിപക്ഷ മുന്നണികളൊക്കെയും പല ഭാഗത്തായി ചിതറിക്കിടക്കുന്നത് കൊണ്ട് മോദിക്കും BJPക്കും എന്തും ചെയ്യാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, BJPക്ക് കേവല ഭൂരിപക്ഷവും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. പ്രതിപക്ഷം മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ ഐക്യത്തോടുകൂടി ഒറ്റക്കെട്ടായി ഇങ്ങനെ നിൽക്കുകയാണ്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ പാർലമെന്റ് സെഷനിൽ rahul gandhi നടത്തിയ ആ 1.5 മണിക്കൂർ പ്രസംഗം അതൊരു വലിയ സൂചനയാണ്. BJPക്കും മോദിക്കും പൊള്ളയായ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഇതിനൊക്കെ കൃത്യമായ മറുപടി പറഞ്ഞേ പോകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയേ വിടൂ എന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്നത്. ആലോചിച്ച് നോക്കൂ, രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഇപ്പോൾ കോൺഗ്രസ് അഡ്രസ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ mallikarjun kharge പറഞ്ഞത് തന്നെ എത്ര പോയിന്റുകളുണ്ട്, എത്രയെത്ര വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളിലൊക്കെ ഇനി മോദി മറുപടി പറയേണ്ടി വരും. അടുത്ത പാർലമെന്റ് സെഷനിൽ തീർച്ചയായും ഈ വിഷയത്തിന്മേൽ ഊന്നിക്കൊണ്ടായിരിക്കും കോൺഗ്രസ് സംസാരിക്കുക, rahul gandhi സംസാരിക്കുക. ഇതിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, രാജ്യത്തെ ജനങ്ങൾ ഈ വിഷയങ്ങളൊക്കെ ഉന്നയിച്ചു തുടങ്ങുന്നതോടുകൂടി കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്ഥിരതയില്ലാത്ത ഒരു സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെന്ന് കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും ഒന്നടങ്കം പറയുന്നുണ്ട്. ഏത് നിമിഷവും സർക്കാരിനെ താഴെയിടാൻ ഞങ്ങൾക്ക് കഴിയുമെന്നൊരു അവകാശവാദം പോലും, അതിനവസരം വരട്ടെ അപ്പോൾ ഞങ്ങൾ ചെയ്യുമെന്ന് പോലും കോൺഗ്രസ് നേതാക്കളും പ്രതിപക്ഷ നേതാക്കളും ഉന്നയിക്കുന്നുണ്ട്. അതിനിടയിൽ ഈ പറയുന്ന ഘടകകക്ഷികളുടെ പ്രശ്നങ്ങൾ NDA വലയ്ക്കുന്നുണ്ട്. അതുപോലെ പാർലമെന്റിൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി കടന്നാക്രമിക്കുന്നുണ്ട് മോദിയെ. അതിനൊന്നും പഴയതുപോലെ വീറോടും വാശിയോടും കൂടി മറുപടി പറയാൻ മോദിക്കോ BJPക്കോ കഴിയുന്നില്ല, അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്രയും പ്രതിസന്ധികൾ നിലനിൽക്കുമ്പോഴാണ് ഇത്തരം വിഷയങ്ങളുമായി കോൺഗ്രസ് രംഗത്ത് വരുന്നത് ശക്തമായി. ഇപ്പം മണിപ്പൂരിൽ മോദി പോയിട്ടില്ല, അസമിൽ വെള്ളപ്പൊക്കമുണ്ടായി, അവിടേക്ക് പോയിട്ടില്ല. അതുപോലെ മറ്റു പല സംസ്ഥാനങ്ങളിലും നീറുന്ന പ്രശ്നങ്ങൾ വേറെയുമുണ്ട്. ഇവിടേക്കൊന്നും മോദി തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? നിഴൽ പ്രധാനമന്ത്രി എന്ന് rahul gandhiയെ വിളിച്ചു തുടങ്ങി കോൺഗ്രസ്, അല്ലെങ്കിൽ പ്രതിപക്ഷം മുഴുവൻ, അല്ലെങ്കിൽ ഈ രാജ്യത്തെ BJP വിരുദ്ധ മനസ്സുകൾ മുഴുവൻ rahul gandhiയെ നിഴൽ പ്രധാനമന്ത്രി എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുകയാണ്. പ്രധാനമന്ത്രി ചെല്ലാൻ മടിക്കുന്നിടത്ത്, പ്രധാനമന്ത്രി പോകേണ്ടിടത്ത് പക്ഷെ പോകാൻ മടിക്കുന്നിടത്ത് rahul gandhi ചെല്ലുകയാണ്. സാധാരണക്കാരെ ചേർത്ത് നിർത്തുകയാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഒരു വശത്ത് അയോധ്യ രാമക്ഷേത്രവും ഹിന്ദുത്വവും ഹിന്ദുവിനെതിരാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന മട്ടിലുള്ള കൗണ്ടറുകളും ഒക്കെയായി BJP ഇങ്ങനെ നിൽക്കുമ്പോൾ, മതവും വർഗീയതയും തന്നെ ചർച്ചയാക്കാൻ ശ്രമിക്കുമ്പോൾ, മറുവശത്ത് അതിന്റെ ചങ്ങലകളൊക്കെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് കോൺഗ്രസ് യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്, അത് മുഴുവൻ അഡ്രസ് ചെയ്യുകയാണ്. അല്ലെങ്കിലും ഈ ദൃശ്യങ്ങളും നോക്കൂ, എങ്ങനെയാണ് സഹിക്കാൻ കഴിയുക? വെറുതെ അല്ല നമ്മുടെ രാജ്യത്ത് നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ആളുകൾ ഒഴുകുന്നത്. കാരണം ഇവിടെ പഠിച്ചവന്, ഉദ്യോഗാർത്ഥിക്ക് ജോലിയില്ല, അതിനുള്ള തൊഴിലവസരങ്ങളില്ല.
അതാണ് ഇതിലൂടെ അഡ്രസ് ചെയ്യപ്പെടുന്നത്. സ്വാഭാവികമായും ഒരു തലമുറയുടെ, അതായത് ഇപ്പോഴത്തെ ജനറേഷന്റെ, യുവജനങ്ങളുടെ ഒക്കെ പിന്തുണ കോൺഗ്രസിന് ലഭിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു മൂവ്മെന്റ് ആയിരിക്കും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിഷേധങ്ങൾ. ഈ വിഷയം അഡ്രസ് ചെയ്യൽ എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. നീറ്റുമായി ബന്ധപ്പെട്ട വിഷയം അവിടെ നിൽക്കുന്നു, അതുപോലെ തന്നെ കർഷകരുടെ പ്രശ്നങ്ങൾ നിൽക്കുന്നു. ഓരോരോ വിഷയങ്ങളായി കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ്. rahul gandhiയും പ്രതിപക്ഷവും അത്തരം വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ, പ്രധാനമന്ത്രി narendra modiയെ, BJPയെ കടന്നാക്രമിക്കാൻ പോവുകയാണ്. അതിന്റെ സൂചനയാണിത്. അപ്പോൾ അങ്ങനെ ഒരു ഒറ്റക്കെട്ടായ പ്രതിഷേധവും സാധാരണക്കാരെ ചേർത്ത് നിർത്തിയുള്ള ഒരു ശക്തമായ പ്രതിഷേധ നീക്കങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനൊക്കെ മറുപടി പറയാൻ വെള്ളം കുടിക്കേണ്ടി വരും മോദിയും സംഘവും എന്ന് വ്യക്തമാണ്. ഇതുവരെയും ഈ വിഷയങ്ങളിലൊന്നും ഔദ്യോഗികമായൊരു പ്രതികരണം വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ഇതുവരെ നമ്മൾ ആരും കാണാത്ത പ്രതിപക്ഷ മുന്നേറ്റവും അതുപോലെ rahul gandhiയുടെ ഇടപെടലും കൊണ്ട് സമ്പുഷ്ടമായിരിക്കും ഇനിയുള്ള ഇന്ത്യയുടെ രാഷ്ട്രീയ പരിസരം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രധാനമന്ത്രിയുടെ മൈലേജ് ഇടിയാനും പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ആ ഭരണ സംവിധാനം, അതായത് കേന്ദ്ര സർക്കാർ എന്ന് പറയുന്ന ആ ഭരണ സംവിധാനം ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട് എന്ന യാഥാർത്ഥ്യം, അതിലുപരി എല്ലാം തികഞ്ഞവരാണ് ഞങ്ങളെന്ന അവകാശവാദം വെറും പൊള്ളയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്ന സാഹചര്യവും വരികയാണ്. ഇത് പോകെ പോകെ BJPക്ക് വലിയ തിരിച്ചടി സാധാരണക്കാർക്കിടയിൽ ഉണ്ടാകാൻ കാരണമാകുമെന്നതിൽ സംശയമില്ല. വലിയ നീക്കങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് rahul gandhi നേതൃത്വം കൊടുത്തുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നത് വ്യക്തമാണ്.